ൂയാ ഹലശ്രീയാ ശുദ്ധപരമ ദിവ കാരണത്തിന് പ്രിയപ്പെട്ടവരെ ഉടമ്പടി ധ്യാനമാണ് മാസത്തിലെ എല്ലാ ചൊവ്വാഴ്ചകളിലും നടക്കുന്ന ഈ ധ്യാനത്തിൻ്റെ പേര് ഉടമ്പടി ധ്യാനം എന്നാണ് മരിയൻ ധ്യാനം മരിയൻ ഉടമ്പടി ധ്യാനം എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഉടമ്പടി എടുത്തു പോയിട്ടുള്ള ആൾക്കാരെ അർത്ഥവത്തായിട്ട് ആ ഉടമ്പടി പാലിച്ച് അവരുടെ അവരിന്ന് അനുഭവിക്കുന്ന പ്രത്യേക പ്രയാസങ്ങളെ അതിജീവിച്ച് സുവിശേഷത്തിന് സാക്ഷിയാകുകയാണ് അതിൻ്റെ എല്ലാ ഈ ഉടമ്പടി വെളിപ്പെടുത്തപ്പെട്ട കാലത്ത് ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ ദൈവതിരു സന്നിധിയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാം എന്നുള്ളതെല്ലാം പരിശുദ്ധാന്മാവ് ഇതിൻ്റെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലങ്ങളിലെ കൃത്യമായി വെളിപ്പെടുത്തിയിട്ടുണ്ട് അതിലൊന്ന് ഇപ്പൊ തന്നെ മനുഷ്യരുടെ മുമ്പിൽ എന്നെ പറയുന്നവനെ പറയുന്നവനെ എന്നെ ഏറ്റുപറയുന്നവനെ ഏറ്റുപറഞ്ഞ് പിതാവിന്റെ മുമ്പിൽ അപ്പൊ ഈശോ നമ്മളെ ഏറ്റുപറയുന്ന ഒരു സുവിശേഷമായ സത്യമുണ്ട് നമ്മുടെ ഈ അനുഗ്രഹം നമ്മളെ പ്രാപിക്കുന്നതെല്ലാം ഈശോ നമ്മളെ ഏറ്റുപറയുന്നതിലൂടെയാണ് ഒരു വ്യക്തി ഇപ്പം ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ വന്ന സാക്ഷ്യം നാൽപ്പത്തി മൂന്ന് വയസ്സുകാരുടെ കാര്യത്തിയുടെ വിശ വിവാഹം അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അത് എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിന് നം ദൈവം നമ്മളെ ഏറ്റുപറയുന്നതാണ് എങ്ങനെയാണ് ഏറ്റു പറയുന്നത് ഇതെൻ്റെ മകളാണ് ഇതെൻ്റെ മകനാണ് എന്നാണ് ദൈവം ഏറ്റു പറയുന്നത് ദൈവം ഒരു വ്യക്തിയെ ഏറ്റുപറയുന്നത് എന്താണ് എൻ്റെ മകളാണ് അല്ലെങ്കിൽ എൻ്റെ മകനാണ് ഇതിനെ ദൈവം പറഞ്ഞാൽ പിന്നെ നമുക്ക് പിശാശം നമ്മളെ തുടത്തില്ല തിന്മയുടെ ഒരു ശക്തിയും തുടത്തില്ല വിധി നമ്മളെ തുടത്തില്ല നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാകാൻ സാധ്യതയുള്ള യാതൊരു അപകടമോ അനാമത്തുകളോ ഒന്നും നമ്മളെ തുടത്തില്ല എന്താ കാര്യം ഏറ്റു പറയുമ്പോൾ പഴയ നിയമകാലം മുതലേ ദൈവം ഇങ്ങനെ ദൈവത്തെ വിശ്വസിക്കുന്നവനെ അടയാളപ്പെടുത്തും കായനെപ്പോലും അവൻ ഏറ്റു പറഞ്ഞപ്പോൾ അടയാളപ്പെടുത്തിയത് ദൈവമാണ് കായന അബദ്ധം പറ്റിപ്പോയി ആവലിനെ കൊന്നപ്പോഴ് പക്ഷെ ഇനി നിക്കക്കള്ളിയില്ല എന്നുള്ളത് കായൻ ഏറ്റു പറഞ്ഞ് ദൈവത്തോട് അപ്പം നീ കായൻ്റെ ഒരു മാനസികാവസ്ഥയിലാണെങ്കിൽ പോലും നിക്കക്കള്ളിയില്ല ഇനി എനിക്ക് നിക്കക്കള്ളി എന്ന് നിൻ്റെ ദൈവത്തോട് നീ ഏറ്റു പറഞ്ഞാൽ ആ ദൈവത്തിൻ്റെ രീതി അനുസരിച്ച് നിനക്ക് സംരക്ഷണത്തിൻ്റെ അടയാളം ഇടും കായന് ദൈവം സംരക്ഷണത്തിൻ്റെ അടയാളം ഇട്ടായിരുന്നു അപ്പോൾ നമുക്ക് ഒരു ഏത് പത്തറ്റിക് കണ്ടീഷനാണെങ്കിലും നിൻ്റെ പഴയകാല ജീവിതം എന്തവസ്ഥയാണെങ്കിലും നീ ഒരു കാരണവശാലും ദൈവത്തിൻ്റെ തിരുസന്നിധി വരുമ്പോൾ നീ വളരെ സന്തോഷവതിയായിരിക്കണം അല്ലെങ്കിൽ സന്തോഷവാന സന്തോഷവാനായിരിക്കണം ഇവിടെയെല്ലാം വരുന്നത് ഇവരേറ്റു പറയാനുള്ള മനസ്സാണ് ദൈവമേ തെറ്റിപ്പോയി എന്ന് ഏറ്റു പറയാൻ ഇങ്ങനെ ഏറ്റ കായനും അതാണ് പറഞ്ഞത് ഇനി നിൻ്റെ സംരക്ഷണമില്ലാതെ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല ഇന്നലെ പൂച്ച പോലെ നടന്ന പുലിയൊക്കെ ഇപ്പോഴെന്നെ ഒറ്റക്ക് കിട്ടിയാൽ കടിച്ചു കയറാൻ വേണ്ടി നടക്കുകയാണ് ഞാൻ എങ്ങനെ സർവൈവ് ചെയ്യും ഞാൻ എങ്ങനെയാണ് അതിജീവിക്കണമെന്ന് പറയുമ്പോൾ ദൈവം ഇവൻ്റെ നെറ്റിയിൽ ഒരു അടയാളം ചാർത്തു കാര്യം ഈ ദൈവം കാണുന്ന പോലെ ഈ ജീവിതത്തിനെ കാണാൻ കഴിയണതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സുവിശേഷ വരുത്തരണമെന്ന് പറയണത് കാരണം നമ്മൾ കാണുന്ന രീതിയിലല്ല ദൈവം ഒരു വിഷയത്തെ കാണുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെത്ര നീചപാപിയാണെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തിയാലും ചിലപ്പോൾ ദൈവം നിന്നെ കുറ്റപ്പെടുത്തിയില്ലെന്ന് വരും നിനക്കൊരു സമയം തരും യു ടേക്ക് ടേക്ക് യു എന്ന് പറയും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് നിനക്ക് ചില അബദ്ധങ്ങൾ സംഭവിച്ചതായിട്ട് പക്ഷേ യു ടേക്ക് യു അട്ടൈം അതിൻ്റെ പേരിൽ നീ നിരാശപ്പെട്ടിരിക്കേണ്ട കാര്യമില്ല വേദനപ്പെട്ടിരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ഞാനിവിടെ ഉള്ളോടത്തോളം കാലം നിന്നെ ഒരു ദുഷ്ടമൃഗങ്ങളും സം സ്പർശിക്കത്തില്ലെന്നും പറഞ്ഞാണ് കായൻ്റെ നെറ്റിയിലേക്കുറിച്ച് അടയാളം ഇടുന്നത് ഇത് ഒരു വല്ലാത്ത ഒരു ദൈവശേഖമാണ് ഈ ദൈവത്തിൻ്റെ മുമ്പിലാണ് അഥവാ ദിവ്യക്കാരുണ്യത്തിൻ്റെ മുമ്പിലാണ് നീ നിൻ്റെ ക്ലേശത്തിൻ്റെ ഈ കാലത്ത് ഇരിക്കണമെന്ന് ഓർക്കണം ദൈവത്തിൻ്റെ മുമ്പിൽ നീ വരുമ്പോൾ നിനക്ക് നിരാശ വേണ്ട ഒരു കാര്യമില്ല എന്താ കാര്യം നിൻ്റെ സിറ്റുവേഷൻ സെൻസ് തന്നെ ആയാലും അതിനെല്ലാം അതാൻ്റെ രീതിയിൽ അണ്ടർസ്റ്റാൻഡ് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു ദൈവം നിനക്ക് വേണ്ടി സ്വയം ഒരു എന്താണ് നിസ്സഹായമായ രീതി എന്തുമാത്രം താഴ്ന്നു വരാൻ പറ്റുമോ അത്രയും താഴ്ന്നു വന്ന് ഒരപ്പത്തിൻ്റെ രൂപത്തിൽ ആയ ദൈവം അതുകൊണ്ട് തന്നെ ദൈവകാരണത്തിൻ്റെ ദർശനത്തിൽ വരുമ്പോൾ നീ ശരിക്കും സമ്പൂർണമായിട്ട് അങ്ങോട്ട് ആശ്രയിക്കണം കാര്യം നിൻ്റെ ഈ ജീവിതത്തിൻ്റെ ഈ അവസ്ഥകളെല്ലാം നീ നിൽക്കുന്നത് ി ഇരിക്കുന്നതുമൊക്കെ കൃപാശ്ര അൾത്താറയിൽ ജീവനോടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്തിലാണ് നിൽക്കുന്നത് നിനക്ക് മുമ്പേ ഇവിടുന്ന് പോയവരെ നിന്നേക്കുങ്ങൾ സങ്കടകരമായ ജീവിതാവസ്ഥകളിൽ നിന്ന് ദൈവം കൈപിടിച്ച് ഉയർത്തിയിട്ട് സാക്ഷ്യം പറഞ്ഞ ഒരു അൾത്താറയുടെ മുമ്പിലാണ് നീ നിൽക്കുന്നത് അപ്പോൾ എന്ത് വിഷയമാണെന്ന് പറഞ്ഞാലും നീ പ്രാർത്ഥിക്കേണ്ടത് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ച നെഞ്ചത്ത് കൈവച്ച് കർത്താവോവേ എനിക്ക് എനിക്ക് നല്ല നല്ല ദൈവസ്നേഹം ദൈവസ്നേഹം നൽകണമേ അങ്ങയുടെ തിരുസന്നിധിയിലെ അങ്ങയുടെ തിരുസന്നിധിയിലെ എങ്ങനെ പ്രാർത്ഥിക്കണം എങ്ങനെ പ്രാർത്ഥിക്കണം എങ്ങനെ എങ്ങനെ വേവരിക്കണം എന്നുള്ള എന്നുള്ള ആഴമായ ആഴ്ചപ്പാടുകള് കാഴ്ചത്തോടെ എനിക്ക് നൽകണമേ ചുരുക്കി പറഞ്ഞാലേ എന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ പ്രാർത്ഥിക്കുക എന്റെ വിശ്വാസത്തെ എന്റെ ഒന്നുകൂടി പ്രാർത്ഥിക്കുക എന്റെ വിശ്വാസത്തെ അപ്പൊ ഇതെല്ലാം ഉടമ്പടിയിലുള്ളതാണ് നിനക്ക് ഏതെങ്കിലും കാലഘട്ടങ്ങളിൽ നിൻ്റെ വിശ്വാസം ഒന്ന് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചോ നീ ഉടമ്പടി അതിൻ്റെ രീതികളിലൊന്ന് അനുവർത്തിക്കണമെങ്കിൽ ഇതൊരു ക്ലാസ് പ്രേയറാണ് എന്നുവെച്ചാൽ ഒരു വ്യക്തി താ ശാസ്ത്രീയമായി ഒരു ദൈവാനുഗ്രഹം ഒരു കുടുംബത്തിന് പ്രാപിക്കണമെങ്കിൽ ആ വ്യക്തി സുവിശേഷ വിഹിതമായി ചെയ്യേണ്ട എല്ലാ പരിചരണങ്ങളും ട്രീറ്റ്മെൻറ്റുകൾ ഈ ഉടമ്പഴി ഉള്ളിലുണ്ട് കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം പറഞ്ഞത് ഒരു ദേശീയ അവാർഡ് കിട്ടിയ അധ്യാപകൻ അദ്ദേഹത്തിന് ദേശീയ അവാർഡ് മാത്രമല്ല എനിക്ക് സംസ്ഥാന അവാർഡും കിട്ടി രണ്ടായിരത്തി പതിനാലില് അപ്പോൾ തന്നെ ദേശീയ അവാർഡും കിട്ടി അപ്പം നല്ല പിന്നെ ഡോക്ടറേറ്റ ഡോക്ടറേറ്റൊക്കെ ഉള്ള ഒരു അധ്യാപകനാണ് അപ്പം അധ്യാപകൻ്റെ സാക്ഷ്യം നല്ല രസമാണ് നമ്മൾ ഇന്നിട്ടുണ്ടത് ഇന്നത് പ്രീമിയർ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൻ്റെ ഞാനത് സാക്ഷ്യാത് കേട്ടപ്പോഴെനിക്ക് തോന്നിയത് അദ്ദേഹം പറഞ്ഞു ഞാനൊരു പക്കാ നിരീശ്വരവാദിയായിരുന്നു പിന്നെ എൻ്റെ ജീവിത പങ്കാളി എനിക്ക് എൺപത്തി ഏഴിൽ ഞാൻ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വർഷങ്ങളായിട്ടുള്ള നിരീശ്വരവാദത്തിന് ഇവളുമായിട്ടുള്ള സംസർഗം എന്നെ പതുക്കെ പതുക്കെ മാറ്റാൻ തുടങ്ങി എങ്കിലും ഒത്തിരിയേറെ ചോദ്യങ്ങൾ എനിക്ക് മനസ്സിലുണ്ട് വിശ്വാസ സംബന്ധമായ ഒത്തിരിയേറെ ചോദ്യങ്ങൾ അതുകൊണ്ട് തന്നെ എൻ്റെ പ്രാർത്ഥനകളെല്ലാം വൈഫിനെ കാണിക്കാൻ വേണ്ടിയാണ് കാര്യം എനിക്ക് പ്രാർത്ഥനയിൽ വിശ്വാസമില്ല അവൾ പ്രാർത്ഥിക്കുമ്പോൾ അവളെ പിണക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പുറകെ ഇരുന്നുണ്ട് പ്രാർത്ഥിക്കുക വൈഫിനോട് സ്നേഹമുള്ള കക്ഷിയാണ് അപ്പം അതുകൊണ്ട് പിണക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് പുറകെ ഇരുന്നുണ്ട് എന്നതിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും പക്ഷേ എന്നെങ്കിൽ വൈഫ് കുറേ ശക്തമായ രീതിയിൽ വിശ്വാസമുള്ള ആളാണ് അപ്പം നിങ്ങളെപ്പോഴും എനിക്കത് ആ സാക്ഷിക്കട്ട് മനസ്സിലായതേ ഇപ്പം നിങ്ങളുടെ ജീവിത പങ്കാളിയോ മകനോ ഇപ്പോൾ മകൻ ഈ ജർമ്മനിയിലുള്ള പരിപാടി പോലെ സഭ ജർമ്മനിൽ സഭയുടെ ആളാണെന്ന് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അവൻ ടാക്സ് കൊടുക്കേണ്ടി വരും ടാക്സ് കൊടുക്കേണ്ടി വരും അവന് ഗവൺമെൻറ് ഓഫീസറാണെങ്കിൽ അതിൻ്റെ കട്ടിങ്സ് ഉണ്ടാവും അത് ഗവൺമെൻറ് തന്നെയാണ് സിവിലിയൻ്റെ കട്ട് എന്ത് ടാക്സ് എന്ത് സാലറിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് സഭയ്ക്ക് കൊടുക്കുന്നത് അപ്പോൾ ജർമ്മനിയിൽ എന്തോ ഉള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും വിശ്വാസികളാണെങ്കിലും ടാക്സ് കൊടുക്കാതിരിക്കാൻ വേണ്ടി വിശ്വാസികളല്ലെന്ന് പ്രഖ്യാപിക്കും എനിക്ക് എനിക്കൊരു സഭയിലും വിശ്വാസം ഇല്ലെന്ന് പറയും അതിൻ്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം ഇല്ലാന്നിട്ടല്ല പറഞ്ഞ് വിശ്വാസമൊന്നും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സ് പോണതുകൊണ്ടാണ് അവരങ്ങനെ പറയണത് ഇതുപോലെ നമ്മുടെ മക്കൾ ചില ആൾക്കാർ അവർ പക്കാ നിരീശ്വരവാദികളാണെന്ന് അവർ പ്രഖ്യാപിക്കുന്നു നമ്മുടെ അടുത്ത് അമ്മയുടെ അടുത്ത് പറയും എനിക്കിതിലൊന്നും വിശ്വാസം ഇല്ല അമ്മ അമ്മയുടെ പാടുതിരക്കാൻ പറയും അപ്പം നമ്മുടെ തലയെക്കായി വെക്കും ദൈവം ഇങ്ങനെ പറയണത് അവനങ്ങനെ പറയണത് അവന് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല അവന് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ അവനെ നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് വിളിക്കും അവന് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ അവനോട് താവലെ വിളിച്ച് എഴുന്നേൽപ്പിച്ചവൻ പള്ളി വിടും അവന് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോ കാര്യങ്ങൾ അവൻ്റെ മേത്ത് വരും ദാർഢ്യമില്ലാതെ അവനെ ജീവിക്കേണ്ടി വരും അപ്പം അതുകൊണ്ട് അവൻ പ്രഖ്യാപിത നിരീശ്വരവാദിയായിട്ട് ചില മക്കൾ പ്രഖ്യാപിക്കും ചില മക്കൾക്ക് ശരിക്കും കൂട്ടുകാരുടെ കൂടെ കൂടിയിട്ട് ചിലപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം ഇവരുടെ മുമ്പിലൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ഈ വർഗിങ് സാക്ഷ്യം ആ സാറിൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ആ വൈഫ് പക്കാ ഫെയ്ത്ത് ഫുള്ളാണ് ഇദ്ദേഹത്തിന് നല്ല അറിവുണ്ട് അവർ അവരും ഗവൺമെൻറ് ഓഫീസറാണ് ഇങ്ങനെ ഗവൺമെൻറ് ഓഫീസറാണ് പക്ഷേ വൈഫ് കോംപ്രമൈസ് ഇല്ലാത്ത വിശ്വാസിയാണ് അപ്പോൾ ഒരു ജീവിത പങ്കാളി കോംപ്രമൈസ് ഇല്ലാത്ത വിശ്വാസിയായിട്ട് ഒത്തുതീർപ്പില്ല വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഏത് ഭർത്താവായാലും ഒത്തുതീർപ്പില്ല ഭയങ്കര സംഭവമാണ് കാര്യം ഒത്തുതീർപ്പില്ല എന്ന് പറയണമെന്നൊക്കെ പറയണത് പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ ചില സന്നിവേശനമാണ് ഒരു ഒത്തുതീർപ്പുമില്ല അപ്പോൾ വൈഫിന് ഒരു ഒത്തുതീർപ്പുമില്ല കാര്യത്തിൽ അപ്പോൾ എന്നാ പറ്റിയിരിക്കുന്നത് ഇവളുടെ വിശ്വാസം കണ്ട് ഇവളുടെ ഈ വൈഫിന് ജീവിത പങ്കാളിയുടെ വിശ്വാസം കണ്ട് അയാളുടെ നിരീശ്വരവാദം പതുക്കെ പതുക്കെ ഡയലൂട്ടാകാൻ തുടങ്ങി ഇതാണ് സംഭവം അതായത് നമ്മൾ ഒരു ഒരു അവിശ്വാസത്തിൻ്റെ സാഹചര്യം മക്കളിൽ നിന്ന് വന്നാൽ ജീവിത നിന്ന് വന്നാൽ നമ്മൾ അവരെ ഉപദേശിക്കുന്നതിനേക്കാൾ ഉപദേശിക്കണം തീർച്ചയായിട്ടും പക്ഷെ അതിനേക്കാൾ ഫലവത്ത് നമുക്ക് കട്ടർഡായിട്ടുള്ള നമ്മുടെ ഒരു നില നിലനിൽപ്പാണ് ഒരു കോംപ്രമൈസും ഇല്ലാത്ത നിലനിൽപ്പ് അതായത് രാവിലെ എന്ത് വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് അതിൻ്റെ പേരിൽ രണ്ടാഴ്ച വഴക്കുണ്ടാകാം കാപ്പി അനത്താതെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാതെ വള്ളിയിൽ പോയാൽ വീട്ടിൽ അതിൻ്റെ പ്രശ്നം രണ്ടാഴ്ച നിൽക്കുമെന്ന് കണ്ടാലും ചില ജീവിത പങ്കാളികൾ കുഴപ്പമൊന്നുമില്ല ഒരാഴ്ച ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലയെന്ന് വിചാരിച്ചൊരു മരിച്ചൊന്നും പോകത്തില്ല പക്ഷേ കർത്താവിനെ എൻ്റെ അടുത്ത് പോയില്ലെങ്കിൽ ചിലപ്പോൾ മരിച്ചു പോയി എന്ന് വരും എന്ന് പറഞ്ഞ് അവർ ബ്രേക്ക്ഫാസ്റ്റ് പോലും ചെയ്യാതെ നേരെ പള്ളിപ്പോവും കുറേ തല്ലുപിടുത്തവും പെഷ്കുമ്പകളും ഒക്കെ അപ്പനും മക്കളും നടത്തിയാലും കുറച്ച് കഴിയുമ്പോൾ ഇവർ തിരിച്ചു വരും കാരണം വെച്ചാൽ നീ ദൈവത്തിന് ഏറ്റുപറയുന്ന കാരണം ദൈവം നിന്നെ ഏറ്റുപറയും അതാണ് അവിടെ വരുന്ന കൂടെ അതുകൊണ്ടാണ് ഈ പത്ത് മുപ്പത്തിരണ്ട് പറയണത് മത്താശ്രീക്കാട് ചുവിശേഷമില്ല പത്ത് മുപ്പത്തി രണ്ട് എന്താ പറയണത് മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞു പറഞ്ഞാൽ പിതാവിന്റെ പിതാവിന്റെ നിന്നെ നിന്നെ പറയും പറയും അതാണ് സംഭവം ഇപ്പൊ വൈഫ് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാതെ പള്ളി പോയി അപ്പനും മക്കളും കൂടി നിങ്ങൾ വരുമ്പ തന്നെ താൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭക്ഷണം തരത്തെന്ന് വിചാരിച്ചു അവളവര് പാടം പഠിക്കണ്ടേ പള്ളിക്ക് പള്ളിയിൽ ഓടി നടക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ് സ്ഥലങ്ങളിൽ നിങ്ങളൊരു സൗമ്യമായിട്ട് നിന്ന് ഒരു പ്രശ്നവും ഇല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടില്ല കിട്ടിയില്ല കഴിച്ചില്ല കഴിച്ചില്ല ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ അപ്പോൾ എൻ്റെ കർത്താവിന് വേണ്ടി ഇത് സഹിക്കാൻ കഴിച്ചത് കഴിഞ്ഞതിൽ ഒരു സന്തോഷമുണ്ടാകണം എപ്പോഴും വിശ്വാസത്തിലേ സന്തോഷമാണ് വിശ്വാസത്തിൽ വിശ്വാസത്തിലുണ്ടാകുന്നത് ഒരു നിരാശ ഉണ്ടാകത്തില്ല നീ പക്കാ വിശ്വാസിയാണെങ്കിൽ നിനക്ക് എപ്പോഴും സന്തോഷമുണ്ടാവും എന്താണ് കർത്താവിന് വേണ്ടി സഹിക്കാൻ കഴിഞ്ഞതിലേ ദേവതല ഇതാണ് ഒരു അഞ്ച് നാൽപ്പത്തൊന്നിൽ വരണത് നടപടി പുസ്തകത്തിന് അഞ്ച് നാൽപ്പത്തൊന്ന് കർത്താവിന് വേണ്ടി സഹിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷിച്ചുകൊണ്ട് അവരടുത്ത സ്ഥലത്തേക്ക് പോയെന്ന് അതാണ് നടപടി പുസ്തകത്തിന് അഞ്ച് നാൽപ്പത്തൊന്ന് അതായത് ഒന്ന് പറഞ്ഞ് കർത്താവിന് വേണ്ടിന് വേണ്ടി സഹിക്കാൻ കഴിഞ്ഞതിൽ സഹിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷിച്ചോണ്ട് സന്തോഷിച്ചുകൊണ്ട് അവരടുത്ത സ്ഥലത്തേക്ക് പോകും സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു സ്ഥലത്ത് സഹനം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെത്തന്നെ നിന്ന് അയ്യോ നിരാശ അയ്യോ എന്നോട് ഇങ്ങനെ ചെയ്തല്ല അവിടെ തന്നെ ഒരിക്കലും നമ്മൾ നിൽക്കരുത് ഒരു സഹന സാഹചര്യം ഉണ്ടായാൽ വി ജസ്റ്റ് ഷിഫ്റ്റ് യുവർ പ്ലേസ് ഒരു സഹന സാഹചര്യം ഉണ്ടായാൽ അടുത്ത സ്ഥലം നോക്കണം എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അടുത്ത വിഷയം പറഞ്ഞാൽ ആ വിഷയം തന്നെ പറഞ്ഞ് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കരുത് വല്ല കാര്യം ഉണ്ടായിരുന്ന വല്ല കാര്യം ഉണ്ടായിരുന്ന പശുവിനെ കഴിച്ച് കെട്ടിയില്ല അതല്ലേ കൊച്ചിനെ എന്ത് കുഞ്ഞിനെ കുഞ്ഞു പോയി പാല് കുടിച്ചത് അതും പറഞ്ഞുകൊണ്ട് ചില ചെടുത്തിമാർ പാല് കറ പാല് കുറഞ്ഞു പോയാൽ പശുവിന് പാല് കുറഞ്ഞു പോയാൽ കുഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരാഴ്ച മുഴുവനും അത് അതുതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും അത് പട്ട് ഗീസാണ് അടുത്ത സ്ഥലത്തേക്ക് പോകണം ഒരു സകല സാഹചര്യം ഉണ്ടായി യു ജസ്റ്റ് ഷിഫ്റ്റ് യുവർ പ്ലേസ് അതാണ് അഞ്ചോ നാൽപ്പത്തൊന്ന് എന്ന് വെച്ചാൽ ഒരു ഇഷ്യൂ ഉണ്ടായി ഒരു ഇഷ്യൂ ഉണ്ടായി നിനക്ക് വേദനപ്പെട്ടു ആ വ്യക്തികളിൽ നിന്ന് വേദനപ്പെട്ടു അപ്പോൾ അതുതന്നെ പറഞ്ഞുകൊണ്ട് തന്നെയും പിന്നെ ഇരിക്കരുത് യു ജസ്റ്റ് ഷിഫ്റ്റ് യുവർ പ്ലേസ് മനസ്സിലായ പറഞ്ഞ മനസ്സിലായാ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായി വ്യക്തികളിൽ നിന്നോ എന്തൊരു ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ വിഷയം ഒന്ന് ചേഞ്ച് ചെയ്യണം അതെന്നെ ഹോൾഡ് ചെയ്ത് അവിടെ നിൽക്കരുത് പ്രാർത്ഥിക്കുക കർത്താവായ സഹന സാഹചര്യവും അത് സന്തോഷമാകുന്നതുവരെ എന്നെ വിശ്വാസത്തിൽ വിശ്വാസത്തിൽ വളർത്തണേ അപ്പൊ ഒരു വിശ്വാസി എന്ന് പറയുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസി ആരാണ് ഒരു സഹനം എപ്പോഴാണ് നിനക്ക് സന്തോഷമായി മാറണത് അപ്പോഴാണ് നീ വിശ്വാസിയാകണത് അച്ഛ പറഞ്ഞ മനസ്സായില്ലേ ഒരു സഹനം അത് യേശുനാമത്തിൽ ഉടനെ എടുക്കാൻ കഴിയണം നമ്മളുടെ ടൈം മദറാണ് ടൈം മദറുമായിട്ട് സമയമാതാകുമായിട്ട് നിനക്ക് നല്ല ബന്ധു സമർപ്പണമുണ്ടെങ്കിൽ അമ്മ തരുന്ന ഒരു ദാനം നിനക്ക് സംഭവിക്കുന്ന ഒരു വിഷയം യേശുനാമത്തിൽ ഏറ്റെടുത്ത് ഈ നടപടി അഞ്ച് നാൽപ്പത്തി ഒന്ന് പ്രകാരം സഹനം സന്തോഷമാക്കി ഫീൽ ചെയ്യിക്കുന്നതിന് എടുക്കേണ്ടി വരുന്ന സമയം കുറഞ്ഞിരിക്കും പറഞ്ഞ വർഷമായില്ലേ അപ്പം ചിലർക്ക് ഒരു സഹന സാഹചര്യം മൂന്ന് കൊല്ലമാ അല്ലെങ്കിൽ നാല് കൊല്ലമോ കഴിഞ്ഞിട്ട് മാത്രമേ അയ്യോ അത് ദൈവാനുഗ്രഹം ആണല്ലോ ദൈവപരിപാലി ആയിരുന്നല്ലോ എന്ന് നമുക്ക് തോന്നത്തുള്ളൂ ചില വിഷയം അപ്പം തന്നെ തോന്നും ഈ ദൈവപരിപാലനാണെന്ന് തോന്നും അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം ഇപ്പോൾ ജോലി പോയി ജോലി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ മനസ്സിൽ ഉടനെ വരണം പന്ത്രണ്ട് ഏഴ് ഉടനെ വരണം നിൻ്റെ മനസ്സിൽ ലുക്കാട സുവിശേഷം പന്ത്രണ്ട് ഏഴ് എന്താണ് ഒരു നാണയത്തൊട്ടിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ല അതിലൊന്നുപോലും എൻ്റെ സർഗസ്വനായ പിതാവ് അറിയാതെ താഴെ വീഴുന്നില്ല ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു ഭാര്യയും രണ്ട് മക്കളെ അമ്മയും രണ്ട് മക്കളെയും കണ്ടു അപ്പോൾ അവർ കോവിഡ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പണ്ടത്തെ സ്ഥലം വരുന്ന ആൾക്കാരായിരുന്നു ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ കാണേണ്ടത് അപ്പം ഞാൻ ചോദിച്ച് പിള്ളേരുടെ പപ്പ എന്നാ വിശേഷമെന്ന് ചോദിച്ചു കുറഞ്ഞു അച്ഛൻ നല്ല നല്ലവണ്ണം ഇരിക്കണേ ഒരു കുഴപ്പമില്ല ഞങ്ങൾ പുതിയ വീടൊക്കെ വാങ്ങിച്ചെന്ന് പറഞ്ഞു അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ ആളിൽ പത്താം ക്ലാസ് തോറ്റ ആളാണ് പക്ഷേ അയാൾക്ക് ഒരു മനസ്സിൽ പെട്ടെന്ന് നമ്മളെ കൃപാസനം പ്രാർത്ഥനയിൽ പണ്ട് മുതലേ വരുന്ന ആളാണ് ഭയയും ഭർത്താവ് ഒരുമിച്ച് ദമ്പതി ദേനത്തി പണ്ടത്തെ ദമ്പതി ദേനത്തി വരുന്ന ആൾക്കാരാണ് അപ്പോഴ അവർക്ക് അയാൾക്ക് തോന്നിയത് എനിക്ക് അമേരിക്കയിൽ പോകണമെന്ന് തോന്നി അപ്പോൾ അങ്ങനെ എന്ന് പറയുമ്പോൾ നമ്മളൊരുക്കും ഈ പത്താം ക്ലാസ് വസായ ആൾക്കാർ അമേരിക്കയിൽ പോയിട്ട് എന്നെ കാണിക്കാനാണ് ഭാഷ പോലും കിട്ടത്തില്ലല്ല പക്ഷെ പുള്ളിക്കിങ്ങനെ ഈ നമ്മൾ ഈ അടച്ചുപൂട്ടിയ അസ്ഥികൾക്കുള്ളിൽ അടച്ചുപൂട്ടിയ തീ പോലെ പുള്ളിക്ക് ഭയങ്കര ബോധ്യമാണ് അമേരിക്കയിൽ പോകാൻ പറ്റുമെന്ന് വർ വർഷം പറയാം വർഷം മെക്കാനിക്കാണ് അപ്പോൾ ഞാൻ പറഞ്ഞ് ഇപ്പം ഈ അപ്പോൾ ഏഴുപേർ പോകുന്നുണ്ട് അപ്പോൾ അവർ ഏഴ് പേരും ആറുപേരും വന്നില്ല ഞാൻ അവരുവിടെ പോകേണ്ടതാണ് എന്ന് പറഞ്ഞ് പുള്ളിക്കാർ ഒരു ദിവസം ഒരു കാലത്ത് വന്ന് പ്രാർത്ഥിച്ചായിരുന്നു അപ്പം ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ മന മന നീ ഇപ്പം ഇപ്പം ഇതിൻ്റെ അകത്ത് പോവണ്ടെന്ന് പറഞ്ഞു ഇതിൻ്റെ അത് പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ വൈഫ് ഭയങ്കര വിശ്വാസിയാണ് അവള് പറഞ്ഞ് അച്ഛൻ പറഞ്ഞല്ലേ ഇപ്പം പോകണ്ടത് നീ എടി എന്ത് പൊട്ടത്തടയിൽ കാണിക്കണത് ഈ അവർ കൂടി ഞാൻ ഞാനിങ്ങനെ ഒറ്റക്ക് പോകേണ്ടത് പിന്നെ എന്ന് പറയും അവരവിടെയല്ലേ പോകേണ്ടതേ അല്ല ഞാൻ ഒറ്റക്ക് പോകണമെങ്കിൽ എങ്ങനെ ശരിയാകും എനിക്ക് അവിടെ പോയിട്ട് വല്ല ആ ഭൂമി അറിയാവാ പിന്നെ നീ എന്തിങ്ങനെ പറയണത് അല്ല അച്ഛൻ പറഞ്ഞല്ലേ പോകേണ്ടതെന്ന് പറഞ്ഞു അയാൾ പോയില്ല ആറ് പേര് കയറിപ്പോയി എന്നിട്ട് ഈ ആറ് ആറുപേരും മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കാശെല്ലാം പോയി തിരിച്ചു ആറ് ആറുപേരും തിരിച്ചു പോകുന്നു അവിടെ കാശെല്ലാം പോയി തിരിച്ചു പോകുന്നു അത് കഴിഞ്ഞപ്പോഴ് പിന്നെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങേര് കയറിപ്പോയി ഒറ്റക്ക് കയറിപ്പോയി അപ്പോഴതിന് ഐ എൽ ടി എസും കാര്യങ്ങളൊന്നുമില്ല കാര്യം വർക്ക്ഷോപ്പിലെ വർക്കിന് പോണതാണ് അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇല്ല കാര്യം പണി അറിയാൻ അറിഞ്ഞാൽ മതി അവിടെ അപ്പോൾ അദ്ദേഹം പോയിട്ട് ഇന്നും അദ്ദേഹം വന്നിട്ടില്ല മൂന്ന് കൊല്ലമായിട്ട് അമേരിക്കയിലാണ് ഇപ്പോൾ അത്യാവശ്യം കടങ്ങളെല്ലാം തീർന്ന് പിള്ളേരൊക്കെ തന്നെയാണെങ്കിൽ നല്ല വളർന്ന് മിഡിക്കാൻമാരായിരിക്കണം അമ്മയും കുഞ്ഞുങ്ങളായിട്ട് നാട്ടിൽ താമസിക്കുകയാണ് ഇപ്പം അപ്പം എന്താ പ്രശ്നം വെച്ചാൽ ആദ്യം ഒന്ന് ഫ്ലോപ്പായി കഴിയുമ്പോൾ അയാളെ ഭയങ്കര തട്ടുപിടിച്ചായിരുന്നു ശരിക്കും ഇത് കാര്യം ഇത് എന്ത് മണ്ടത്തടേയും പറയണം അവർ ആറ് പേരുടെ കൂടെ പോയില്ലേ പിന്നെ ഞാൻ എങ്ങനെയാണ് നട്ടു നിൽക്കുന്നത് ഞാൻ ഞാൻ പിന്നെ ഒറ്റക്ക് കയറിപ്പോ എങ്ങനെയാണ് തട്ടുപിടിച്ചാണ് ഇവിടുന്ന് പോകണത് പക്ഷെ വൈഫ് പെട്ടെന്ന് അവർക്ക് സമയം കുറവാണ് ഒരു കാര്യം ദൈവഹിതം മനസ്സിലാക്കാൻ വിശ്വാസിക്ക് പെട്ടെന്ന് സാധിക്കും കാരണം വിശ്വാസ്യമെന്ന് പറയണതിൻ്റെ ഒരു പ്രത്യേകത എന്തെങ്കിലും സംഭവം നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് സംഭവിച്ചാൽ അതിൻ്റെ പോസിറ്റീവ് മനസ്സിലാക്കാൻ എടുക്കുന്ന സമയം വിശ്വാസിക്ക് കുറവായിരിക്കും അച്ഛൻ പറഞ്ഞാൽ മനസ്സിലായോ ഒരു നെഗറ്റീവ് ജീവിതത്തിൽ സംഭവിക്കുമല്ലോ ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം ഇല്ല അതിൻ്റെ അടിയിലെല്ലാം പോസിറ്റീവ് ഉണ്ടാവും ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാവും ദൈവത്തിൻ്റെ ആൾക്കാർക്ക് അതെല്ലാം പോസിറ്റീവാണ് അപ്പോഴേ ഈ ഇവള് ഇവള് കട്ടനോട് പറഞ്ഞിട്ട് കുഴപ്പമില്ല ഇത് ശരിയാകുമെന്ന് പറഞ്ഞാൽ ശരിക്കും എൻ്റെ ഒരു വർത്തമാനത്തിലല്ല അവൾ നിന്ന് അത് അന്ന് നിന്നതാണ് മനുഷ്യൻ വൈഫിൻ്റെ വർത്തമാനത്തിൽ നിന്നതാണ് കാര്യം വൈഫിന് പ്രശ്നമില്ല അങ്ങനെ അതായത് ദൈവഹിതം തന്നെ നിറവേറ്റണമെന്ന് നിർബന്ധമുണ്ട് അത് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി ഇയാൾക്ക് മനസ്സിലായില്ലായിരുന്നു അപ്പം ഇതുകൊണ്ട് ഈ വിശ്വാസിയായി ജീവിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം ജീവിതത്തിൽ നെഗറ്റീവ്സ് എപ്പോഴും ഉണ്ടാവും ഒരിക്കലും പോസിറ്റീവ് തന്നെ ഉണ്ടാവണം നിർബന്ധമില്ല കാരണം ഈ നെഗറ്റീവ്സിൽ തന്നെ ഒരു ഒരു പത്ത് നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒമ്പതും വർക്കൗട്ട് ചെയ്യുമ്പോൾ കാലാന്തരത്തിൽ അത് പോസിറ്റീവായിരിക്കും പക്ഷെ അത് മനസ്സിലാക്കാനുള്ളൊരു കഴിവെന്ന് പറയുന്നത് അത് വിശ്വാസത്തിൻ്റെ ഒരു ഫലമാണ് ഒന്ന് പ്രാർത്ഥിച്ച് കർത്താവായ എൻ്റെ ജീവിതത്തില് സംഭവിക്കുന്ന സംഭവിക്കുന്ന പ്രതികൂല കാര്യങ്ങള് പ്രതികൂല കാര്യങ്ങള് അതിൻ്റെ അതിന്റെ

Radhe